Marunadan മലയാളിയുടെ nilambur election survey ആരംഭിച്ചിരിക്കുകയാണ്.
ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തന്നെ. എന്താണ് വികസനം നടന്നിരിക്കുന്നത്? ഒന്നും നടന്നിട്ടില്ലല്ലോ. സർക്കാരിൻ്റെ പിടിവാശിയല്ലേ? അതാ അതാ അതൊക്കെ ഈ വോട്ടിനെ ബാധിക്കുന്നതായിരിക്കും.
നേരത്തെ ഇവിടെ pv anvar ആയിരുന്നല്ലോ എം എൽ എ. അപ്പോൾ അദ്ദേഹം ഇപ്രാവശ്യം നിൽക്കുന്നുണ്ട്.
pv anvar ഞങ്ങൾക്കൊരു വിഷയമല്ല.
pv anvar പിന്നെ ആവശ്യമില്ലാതെ നിൽക്കുക ഇപ്രാവശ്യം. അങ്ങനെ രാജിവെച്ച് പിന്മാറിയിട്ട് പിന്നെ ഒരു അനാവശ്യമായിട്ടുള്ള നിൽപ്പാ, അതിൻ്റെ ആവശ്യമില്ല.
ഇനി സ്വരാജ് തോറ്റുപോയാൽ എന്ത് ചെയ്യും?
സ്വരാജ് തോറ്റുപോയാ സങ്കടാവും.
രാഷ്ട്രീയ പോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം രണ്ടും ഒരേ തുല്യതയിലാണ് പോണത്. നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിശ്ചയം എന്താണോ അത് അവർ ജയിക്കുക. അല്ലാതെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റൂല. നമുക്ക് എങ്ങനെയാണ് വരിക എന്ന് അറിയാൻ പറ്റൂലല്ലോ. വോട്ടിൻ്റെ കാര്യം അങ്ങനെയാണ്.
നമ്മുടെ നാടിന് എന്താണ് ഏറ്റവും കൂടുതൽ ആവശ്യം ഇനി?
മനസ്സമാധാനം, അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അതില്ല, അതുണ്ടാവണം.
നമസ്കാരം. മറുനാടൻ മലയാളിയുടെ nilambur election survey ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ വരുന്ന യാത്രക്കാരുടെ പ്രതികരണം കൂടിയെടുക്കാം, ഒപ്പം സർവേ. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ കാറ്റ് എങ്ങോട്ടാണ് നിലമ്പൂരിൻ്റെ?
യു ഡി എഫിന് അനുകൂലമാണ്.
എന്താ അങ്ങനെ പറയാൻ കാരണം?
ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ തന്നെ. എന്താണ് വികസനം നടന്നിരിക്കുന്നത്? ഒന്നും നടന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ആശാ വർക്കേഴ്സ് യൂണിയനാണ്, ആർക്ക് ആശാ വർക്കേഴ്സാണ്. ഞങ്ങൾ പണിയെടുക്കുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് കൂലി കിട്ടുന്നില്ല. പി എസ് സിക്കാർക്കൊക്കെ വെറുതെ അങ്ങോട്ട് വാരിക്കോരി കൊടുക്കുമല്ലേ. നമുക്കൊക്കെ എന്നാ, നമ്മൾ അധ്വാനിച്ചിട്ടാണ് നമുക്ക് രാത്രി വെയിലെന്നോ പകലെന്നോ സമയമില്ലാതെ നമ്മൾ ശരിക്കും അധ്വാനിക്കുന്നുണ്ട്. രാത്രിയൊക്കെ ഞങ്ങളോട് ഓരോ കണക്ക് ചോദിക്കുമ്പോൾ രണ്ട് മണിക്ക് വരെ ഇരുന്ന് എഴുതി കൂട്ടി കണക്ക് കൊടുക്കുവാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതിനുള്ള വേതനം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. വെറുതെ ആൾക്കാർക്ക് വാരി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് തരുന്നുണ്ടോ? ഇല്ല.
അപ്പോൾ അതൊക്കെ ഈ ഒരു ഇലക്ഷനെ ബാധിക്കും.
യെസ്, അതൊക്കെ ബാധിക്കും. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് സമ ദിവസമായി തിരുവനന്തപുരത്ത് അവർ സെക്രട്ടേറിയറ്റിൽ പിന്നെ രാപകൽ സമരം നടത്തുന്നു. ഒരു അവരാകെ ചോദിച്ചത് ഇവർ പറഞ്ഞിരിക്കുന്ന ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവരത് തരാൻ തയ്യാറായില്ല. വേണ്ട, ഇവർ സമരം ചെയ്തല്ലോ, ഒരു മൂവായിരമെങ്കിലും അറ്റ്ലീസ്റ്റ് അതെങ്കിലും അവർ കൂട്ടിത്തരാൻ പറഞ്ഞു, പതിനായിരം രൂപയെങ്കിലും. അതുപോലെ ഇവർ തയ്യാറായില്ല. അപ്പോൾ അവരുടെ പിടിവാശിയല്ലേ, സർക്കാരിൻ്റെ പിടിവാശിയല്ലേ? അതാ അതാ അതൊക്കെ ഈ വോട്ടിനെ ബാധിക്കുന്നതായിരിക്കും.
നിങ്ങൾ എന്ത് നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുക?
ഞങ്ങൾ ഞങ്ങൾ ഈ നാടിൻ്റെ ഭരണം നോക്കിയിട്ട് തന്നെ വോട്ട് ചെയ്യുക. ആര്യാടൻ ഷൗക്കത്തിന് ഞങ്ങൾ വോട്ട് ചെയ്യുക. പിന്നെ Aryadan Shoukath M L A Aryadan Muhammad sir പിന്നെ ഇവിടെ എം എൽ എ ഈ നാട്ടിൽ ചെയ്ത വികസനം അല്ലാതെ ഒരു വികസനം ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് പുഴയിൽ അക്കരെ അക്കരെ കടക്കാൻ കഴിയാത്ത തോണിയിൽ ഞങ്ങൾ പോയ വെള്ളത്തിൽ. ഇപ്പം ഞങ്ങൾക്ക് നല്ല റോഡും പാലും ഒക്കെ പിന്നെ ഈ ഷൗക്കത്തിൻ്റെ വാപ്പയാണ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ മകനാകുമ്പോൾ നല്ല ജന ജനങ്ങൾക്ക് വേണ്ടി നല്ല പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരാളാണ്, പാവപ്പെട്ടവരെ കണ്ടറിഞ്ഞ ആളാണ്.
ഈ നേരത്തെ ഇവിടെ pv anvar ആയിരുന്നല്ലോ എം എൽ എ, അപ്പോൾ അദ്ദേഹം ഇ- ഇപ്രാവശ്യം നിൽക്കുന്നുണ്ട്.
pv anvar ഞങ്ങൾക്കൊരു വിഷയമല്ല. pv anvar എങ്ങനെയും ആയിക്കോട്ടെ, ഞങ്ങൾക്ക് ആ വിഷയമല്ല, ഞങ്ങൾക്ക് ചർച്ചയാക്കേണ്ട വിഷയമല്ല. ഞങ്ങൾക്ക് ഷൗക്കത്ത് വിജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട്.
എൽ ഡി എഫിൻ്റെ ദുർഭരണം അത് തന്നെയാണ് ഇപ്രാവശ്യം. എന്തായാലും UDF കയറും, കയറണം. pv anvar പിന്നെ ആവശ്യമില്ലാതെ നിൽക്കുക ഇപ്രാവശ്യം. അങ്ങനെ രാജിവെച്ച് പിന്മാറിയിട്ട് പിന്നെ ഒരു അനാവശ്യമായിട്ടുള്ള നിപ്പ, അതിൻ്റെ ആവശ്യമില്ല.
എനിക്ക് സ്വരാജ് ജയിക്കണം എന്നാണ് ആഗ്രഹം.
എന്താണ് ഇത്ര ആഗ്രഹം?
ഞങ്ങളുടെ നാട്ടുകാരനാ.
നിങ്ങളുടെ നാട്ടുകാരനാണ്,
ആ, ഞങ്ങളെ ഞങ്ങൾ അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സഹായമൊക്കെ ചെയ്യും.
സഹായങ്ങളൊക്കെ കിട്ടുമോ? എങ്കിലൊരു ഭരണവിരുദ്ധ വികാരമില്ലേ സ് മൊത്തത്തിൽ?
അങ്ങനൊന്നുമില്ല. ഇവർ ഏത് പാർട്ടി ജയിച്ചാലും എല്ലാം ഒരേപോലെ തന്നെയല്ലേ. പിന്നെ ഇവർക്ക് ഉള്ളത് എന്നാൽ രണ്ട് പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരില്ല, അതേപോലെ തല്ലുണ്ടാക്കും. ഈ പ്രാവശ്യം എല്ലാം നല്ലതായിട്ട് പോണു പോണ
ഈ ഷൗക്കത്തിന് ഇവിടെ ഒരു ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ വലിയ ആശ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫുകാർ.
ചിലപ്പോൾ കിട്ടുമായിരിക്കും. അത് ഓരോരുത്തരെ ഇഷ്ട ഇതല്ലേ. ഇപ്പോൾ രണ്ട് പാർട്ടിക്കാർക്കും രണ്ടുപേരും വേറെ വേറെ പാർട്ടിയാണേലും നമ്മൾ വോട്ട് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടമുള്ള ആർക്കല്ലേ വോട്ട് ചെയ്യുന്നത്, അത് നമ്മുടെ ഇഷ്ടമല്ലേ. അപ്പോൾ ആരാ ജയിച്ചാലും കുഴപ്പമില്ല.
ഇനി സ്വരാജ് തോറ്റുപോയാൽ എന്ത് ചെയ്യും?
സ്വരാജ് ജയിച്ചു പോയാ സങ്കടാവും.
രാഷ്ട്രീയ പോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് തീരുമാനിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം രണ്ടും ഒരേ തുല്യതയിലാണ് പോണത്. നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏ
എന്താണ് അത്ര ഒരു ടൈറ്റ് ആവാൻ കാരണം എന്താണ്?
ടൈറ്റ് പറഞ്ഞാൽ ഇവിടെ സ്വരാജ്, ആര്യാടൻ ബാവുട്ടി ഇവർ രണ്ടാളല്ലേ നിൽക്കുന്നത്. പിന്നെ അൻവറിൻ്റെത് പോട്ടെ, അൻവർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചെറിയ വോട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. ഏ അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വെച്ച് കാണ്ട് ഇങ്ങനെയാണ് സംഭവം. ഇപ്പോൾ പ്രവചിക്കാൻ പറ്റൂല നമുക്ക്, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഈ വി എസ് ജോയിയെ ആക്കിയിരുന്നെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമായിരുന്നു?
അതിൽ പറഞ്ഞാൽ ഇതിപ്പോൾ ആര്യാടൻ ബാവുട്ടി പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് ബാവുട്ടി എന്ന് ഞങ്ങൾ വിളിക്കണത്. ഷൗക്കത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇവിടെ പ്രിയപ്പെട്ട ഒരാളാണ്. ഞങ്ങൾക്ക് എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും മടിച്ചാലാണ് അങ്ങനത്തെ. അപ്പോൾ അങ്ങനെ മൂപ്പര് ഇവിടെ ഞങ്ങൾക്ക് ചെക്കന്മാർക്കൊക്കെ ഒരു അഭിപ്രായം മൂപ്പരെ നിർത്തണം. വി എസ് ജോയിനെ നിർത്തിയാൽ ഇവിടെ പിന്നെ അടിയിൽ പോകുന്നില്ലൊരു തോന്നൽ. അപ്പം സുരാജ് വന്നത് ടൈറ്റ് തന്നെയാണ്.
സ്വരാജ് വന്നതാണോ ഒരു ടൈറ്റ് ആയത്?
പക്ഷേ സുരാജിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതിപ്പോൾ ഒരു കൈപ്പത്തി ചിഹ്നം കണ്ടാൽ കോൺഗ്രസ്സുകാരന് കൈപ്പത്തിക്കേ കുത്തുള്ളൂ. ഇത് പാർട്ടി ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ പാർട്ടിക്കാർ പാർട്ടിക്കേ കുത്തുള്ളൂ. അതിപ്പോൾ വേറെ ചിഹ്നമാണ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാറിന്ന് വരും.
ആര് ജയിക്കും?
നമുക്കൊരു പാർട്ടി ഉണ്ട്, അത് ജയിച്ചു.
ആ
നമ്മൾ ചെറുപ്പത്തിലേ ഒരു പാർട്ടിയൊക്കെ ചെയ്തിട്ടുള്ളൂ, അത് ജയിച്ചു ജയിച്ചു.
അത് ജയിച്ചിരിക്കും. ഇപ്പൊ ഇടയ്ക്ക് ഇന്ന് ഇവിടെ കുറേ നാളായിട്ട് എം എൽ എ ആയിരുന്നത് pv anvar ആയിരുന്നല്ലോ. അപ്പം അദ്ദേഹം രാജിവെച്ചു, വീണ്ടും അദ്ദേഹം ഇലക്ഷന് നിൽക്കുകയാണ്. അദ്ദേഹം ജയിക്കുമോ? എന്താണ് ഇത്തവണ ഒരു
അദ്ദേഹം ജയിച്ചോ എന്ന് എനിക്കറിയില്ല.
ആ
അത് ഷൗക്കത്ത് ജയിച്ചു.
ഷൗക്കത്ത് ജയിക്കും, ഉറപ്പാണ്.
ആ, ഉറപ്പാ.
pv anvar ഒരു വിഷയമല്ല.
അല്ല അല്ല,
അല്ല, എന്തെങ്കിലും അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ടോ ഈ നാടിന്?
ഇല്ല.
ഒന്നുമില്ല, ഉറപ്പാണ്.
ദൈവനിശ്ചയം എന്താണോ അത് അവർ ജയിക്കുക. അല്ലാതെ നമുക്ക് അങ്ങനെ അറിയാൻ പറ്റൂല, നമുക്ക് എങ്ങനെയാണ് വരിക എന്ന് അറിയാൻ പറ്റൂലല്ലോ. വോട്ടിൻ്റെ കാര്യം എങ്ങനെയാണ് ദൈവനിശ്ചയം. ഇപ്പോൾ ചിലപ്പോൾ പി വി അൻവറും വോട്ട് ചെയ്ത പോലെ aryadan shoukath വോട്ട് ചെയ്യാതെ ചെയ്യൂല എന്ന് പറയാൻ പറ്റുമല്ലോ. ആരാലും ജയിക്കട്ടെ. ഒരു
ഈ നമ്മുടെ നാടിന് എന്താണ് ഏറ്റവും കൂടുതൽ ആവശ്യം ഇനി?
മനസ്സമാധാനം, അതാണ് ഏറ്റവും കൂടുതൽ ആവശ്യം.
അതിവിടെ ഇല്ല.
അതില്ല, അതുണ്ടാവണം.
യു ഡി എഫിൻ്റെ ഭരണം നിലവിൽ വരണം.
എന്തുകൊണ്ടാണ് വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
എൽ ഡി എഫിൻ്റെ അഴിമതി കാരണം.
അഴിമതി കാരണം. അപ്പം നിങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളോ അല്ലെ സഹായങ്ങളോ ഒന്നും കിട്ടുന്നില്ലേ?
ഇല്ല, ഒരു സഹായങ്ങളും ഇതുവരെ.
എന്തൊക്കെയാണ് കിട്ടാത്തത്?
ഞാനൊരു ആശാ വർക്കറാണ്. ആശാ വർക്കർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ സമരങ്ങൾ ചെയ്ത് എന്നിട്ട് അവർ ഭാഗത്തുനിന്നൊരു പിന്തുണ ഉണ്ടായിട്ടില്ല.
ഉപ്പായിക്ക് എത്ര വയസ്സുണ്ട്?
ഉപ്പാക്ക് എഴുപത്തഞ്ച് വയസ്സ്.
എഴുപത്തഞ്ച്. അപ്പോൾ ഒരുപാട് രാഷ്ട്രീയ മാറ്റങ്ങൾ ഈ മണ്ഡലത്തിൽ കണ്ടു കാണുമല്ലോ.
ആ, ഞാൻ ഇതുവരെ മാറി നോക്കിയിട്ടില്ല.
ആ,
ഇതുവരെ രാഷ്ട്രീയം മാറി നോക്കിയിട്ടില്ല.
ഇല്ല.
ഇല്ല.
അപ്പൊ ഇലക്ഷൻ വോട്ട് ചെയ്തിട്ടില്ലേ?
ചെയ്യണം എന്നാണ് ഏ തീരുമാനം.
ആ, ഓക്കെ. എന്ത് നോക്കി നോക്കിയിട്ടായിരിക്കും ഇവിടെ വോട്ട് ചെയ്യുക?
ഏ എന്താ നോക്കണേ, ഞാൻ യു ഡി എഫിൻ്റെ ആളാണ്.
ആ,
അപ്പോൾ ആ യു ഡി എഫിന് വോട്ടാണ് കൊടുക്കും, അത് തന്നെ കൊടുക്കും.
കൊടുക്കും. ഇപ്പൊ pv anvar ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അത് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന് ഭീഷണിയാവുമോ? അൻവർ
അതായത് പ്രശ്നം തന്നെയാണ്.
പ്രശ്നമാണോ?
ആ, ചെറിയ പ്രശ്നം വരും. കാരണം കുറേ വോട്ടുകൾ രണ്ട് പാർട്ടിയിൽ നിന്നും അൻവറിന് കുറച്ച് വോട്ട് പിടിച്ചാൽ കഴിക്കും.
വോട്ട് പോവും. ആ ഹാ, അത് ഷൗക്കത്തിന് ക്ഷീണമാവും.
അങ്ങനെ ഏ അത് പറയാൻ പറ്റില്ല.
ഷൗക്കത്തിന് അത് ക്ഷീണമാവോ? ആ
നമ്മൾ ആർക്കാ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല.
ആ ആ ഉമ്മ എന്ത് നോക്കിയിട്ടാണ് വോട്ട് ചെയ്യുക? വികസനമാണോ പാർട്ടിയാണോ എന്താ നോക്കുന്നത്?
വികസനം.
വികസനം. ഇവിടെ എന്തൊക്കെ വികസനമാണ് വേണ്ടത്?
വികസനം എന്താ വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ വെറും ആന കാട്ടുമൃഗങ്ങളാണ് ശല്യം, ഭയങ്കര ശല്യമാണ്. രാത്രി ആന, ആ പന്നി, പിന്നെ പകൽ കുരങ്ങന്മാരാകെ വന്ന് ബുദ്ധിമുട്ടിച്ചാണ്. അതിനൊന്നും ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ മാറി മാറി വന്ന രാഷ്ട്രീയക്കാരും ഒന്നും ചെയ്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ആരും ചെയ്തില്ല.
ഇനി ആരിലാണ് പ്രതീക്ഷ?
ആ, ഇതേതാ ബസ് നോക്കട്ടെ.
പ്രതീക്ഷ ആരിലാ? ആരിലാണ് പ്രതീക്ഷ?
ആരില്ല പരീക്ഷ വെച്ചാൽ മാർക്സിസ്റ്റുകാരിൽ തന്നെ പ്രതീക്ഷ.
ഉം. അൻവർ ഏതെങ്കിലും തരത്തിൽ ഒരു ഈ ഇലക്ഷനെ ബാധിക്കുമോ?
അതെനിക്കറിയില്ല.